ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ ഞാൻ എന്താ പറയാൻ പോകണമെന്നുള്ളത് നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും. തുടർച്ചയായ രണ്ടാം തവണയും കോപ്പ അമേരിക്കയിൽ മുത്തമിട്ടിട്ടുണ്ട് മെസ്സിയും കൂട്ടരും അർജന്റീന. പണ്ട് മുതലേ എന്റെയൊക്കെ ചെറുപ്പകാലം മുതലേ ഞാനൊരു മെസ്സി ഫാനാണ്, അർജന്റീന ഫാനായിരുന്നു. അപ്പോൾ അന്നൊക്കെ കേൾക്കണ മെസ്സി വിരോധികൾ അന്നേ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് മെസ്സിക്കൊരു രാജ്യാന്തര കപ്പുണ്ടോ എന്നുള്ളത്. അങ്ങനെ ഒരുപാട് എന്താ പറയുക കുറ്റപ്പെടുത്തുന്ന വാക്കുകളൊക്കെ കേട്ടിട്ടുള്ളവരാണ് ഓരോ അർജന്റീന ഫാൻസും മെസ്സി ഫാൻസും. അങ്ങനെ 2014 വേൾഡ് കപ്പ്, 2010 വേൾഡ് കപ്പ്, 2018 world cup, അതിനിടയിലുള്ള ഒരുപാട് 2015, 16 കോപ്പ അമേരിക്ക ഫൈനല്, ഇതെല്ലാം നിരാശപ്പെടുത്തിയപ്പോഴും എല്ലാവരും ചോദിച്ചതാണ് മെസ്സിക്കും കൂട്ടർക്കും രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും നേടിക്കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ഒരുപാട് കേട്ടിട്ടുള്ളവരാണ് ഓരോ മെസ്സി ഫാൻസും. എന്നാൽ ഇപ്പോൾ 2018 ശേഷം ലയണൽ സ്കലോണി ടീമിൻ്റെ കോച്ചായിട്ട് വന്നതിന് ശേഷം പിന്നെ ഇതുവരെ അർജന്റീന ആരാധകർക്ക് തല കുനിക്കേണ്ടി വന്നിട്ടില്ല. മെസ്സി ആരാധകർക്ക് തല ഉയർത്തി പിടിച്ച് നടക്കാനേ പിന്നെ പറ്റിയിട്ടുള്ളൂ അല്ലേ? നമ്മളെല്ലാവരും കണ്ടതാണ്. കളർ TV-യിൽ കപ്പുണ്ടോ കപ്പുണ്ടോ എന്ന് ചോദിച്ചവരൊക്കെ ഇപ്പോൾ അർജന്റീന കപ്പിൻ്റെ എണ്ണം കണ്ട് കുരുപൊട്ടി നടക്കുകയാണ്. 2021 കോപ്പ അമേരിക്ക ബ്രസീലിനെ തോൽപ്പിച്ചിട്ട് അർജന്റീന കപ്പടിച്ച്. അതാണ് പിന്നെ അർജന്റീനൻ്റെ മെസ്സിൻ്റെ ആദ്യത്തെ ഒരു രാജ്യാന്തര കപ്പ്. അങ്ങനെ വിമർശകരൊക്കെ വായടക്കി. പിന്നീട് വിമർശകർ ഉന്നയിച്ച ചോദ്യമാണ് ഒരു വേൾഡ് കപ്പ് ഉണ്ടോ എന്നുള്ളത്. അങ്ങനെ പിന്നെ അവിടുത്തെ 2021 കോപ്പ അമേരിക്ക അർജന്റീന അടിച്ച് അവിടുന്ന് പിന്നെ 2021 യൂറോ ചാമ്പ്യന്മാരായ ഇറ്റലിയുമായിട്ട് ഫൈനലിസിമ കളിച്ചിട്ട് അതിലും അർജന്റീന കപ്പടിച്ച്. പിന്നെ വന്നത് 2022 ഖത്തർ വേൾഡ് കപ്പ്. അതിൽ അർജന്റീന മിന്നും പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത് അല്ലേ? നമ്മളെല്ലാവരും കണ്ട കളിയാണത്. ഫൈനലിൽ ഫ്രാൻസ് ഒന്ന് വിറപ്പിച്ചെങ്കിലും കപ്പ് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ അർജന്റീന അടിച്ച്. അങ്ങനെ മെസ്സിക്കും കൂട്ടർക്കും ലോകകപ്പുണ്ടോ എന്ന ചോദ്യം അവിടെ അവസാനിച്ച്. അങ്ങനെ ഖത്തർ വേൾഡ് കപ്പ് 2022 അതും അടിച്ച്. ഇപ്പോൾ ഈ 2024 അമേരിക്കയിൽ വെച്ച് നടന്ന കോപ്പ അമേരിക്ക അതും ഇപ്പോൾ കൊളംബിയനെ തോൽപ്പിച്ചുകൊണ്ട് അർജന്റീന കപ്പടിച്ച്. തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ അർജന്റീനേൻ്റെ എന്താ പറയുക കോപ്പ അമേരിക്ക. ഇപ്പോൾ ടോട്ടൽ 16 കോപ്പ അമേരിക്കയാണ് അർജന്റീന നേടിയിട്ടുള്ളത്. തൊട്ട് പിറകിൽ ഉറുഗ്വയാണുള്ളത്, അവർക്ക് 15 കോപ്പ അമേരിക്കയാണുള്ളത്. ഇപ്പോൾ ഏറെ സന്തോഷത്തിലാണ് ഞാനടക്കമുള്ള ഓരോ മെസ്സി ഫാൻസും ഓരോ അർജന്റീന ഫാൻസും. കാരണം ഒരുപാട് കാലം സങ്കടപ്പെട്ടിരുന്ന, മറ്റുള്ളവരാൽ കുറ്റപ്പെട്ടിരുന്ന ഒരു ടീമാണ് അർജന്റീന. മെസ്സി ഒരുപാട് ആൾക്കാർ കുറ്റപ്പെടുത്തിയിരുന്നു, ക്ലബ്ബ് ശശി എന്നൊക്കെ വിളിച്ചുകൊണ്ട് മെസ്സിനെ ഒരുപാട് പേര് കളിയാക്കിയിരുന്നു. അവർക്കെല്ലാം മറുപടിയാണ് ഇപ്പം അർജന്റീനയുടെ ഈ ഒരു പ്രതാപ കാലം എന്നുള്ളത്. ബ്രസീൽ, പോർച്ചുഗൽ തുടങ്ങിയ അങ്ങനത്തെ ടീമെല്ലാം അർജന്റീന ഒരുപാട്, ആ ടീമിൻ്റെ ആരാധകർക്ക് അർജന്റീന ഒരുപാട് എന്താ പറയുക കുറ്റപ്പെടുത്തിയിരുന്നു. പക്ഷെ ഇന്ന് അവരെല്ലാം തലകുനിച്ചാണ് നിൽക്കുകയാണ്. അർജന്റീന ടീമും മെസ്സി ഫാൻസും ഇന്ന് വാനോളം തല ഉയർത്തി നടക്കുകയാണ്. കാരണം കപ്പുകളുടെ എണ്ണം ഇപ്പോൾ കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇനിയിപ്പം ഇന്നത്തെ കളിയോടുകൂടി ഡിമരിയ അർജന്റീനയിൽ നിന്ന് വിരമിക്കാൻ പോവാണ്, വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കോപ്പ അമേരിക്കന്റെ ഫൈനലോട് കൂടിയാണ് ഡിമരിയ വിരമിക്കുന്നത്. ഇനി അടുത്തൊരു കോപ്പയിൽ ഡിമരിയ ഉണ്ടാവില്ല, അതുപോലെ തന്നെ മെസ്സി ഉണ്ടാവില്ല എന്നൊക്കെ മെസ്സി പ്രഖ്യാപിച്ചിട്ടുണ്ട് വേൾഡ് കപ്പിലൊക്കെ. പിന്നെ ഓരോ ഫുട്ബോൾ ആരാധകർക്കും സങ്കടപ്പെടുത്തുന്ന വാർത്തകൾ തന്നെയാണ് ഡിമരിയ വിരമിക്കുന്നു, മെസ്സി വിരമിക്കുന്നു, ക്രിസ്ത്യാനോ റൊണാൾഡോ വിരമിക്കുന്നു എന്നൊക്കെ പറയുന്നത്. അതൊക്കെ പിന്നീടുള്ള കാര്യമാണ്, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തതാണല്ലോ അവരുടെയൊക്കെ ഒരു വിരമിക്കൽ. പക്ഷെ എന്തായാലും അവർ വിരമിച്ചേ പറ്റുള്ളൂ. ഇനി ഇന്നത്തെ ഈ ഫൈനൽ കളി പറയുകയാണെന്നുണ്ടെങ്കിൽ കളി 5:30-ക്കാണ് തുടങ്ങേണ്ടിയിരുന്നത്. പക്ഷേ ഗ്യാലറികളിലെ ചില പ്രശ്നങ്ങൾ കാരണം ഒരുപാട് വൈകിട്ടാണ് കളി തുടങ്ങിയത്. കളി തുടങ്ങിയപ്പോഴും രണ്ട് ടീമും നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചത്. പക്ഷേ രണ്ട് ടീമിനും ഗോളടിക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയിൽ മെസ്സിക്കും ചാൻസ് കിട്ടി, മെസ്സിക്ക് അടിക്കാൻ പറ്റിയിട്ടില്ല. പിന്നാണെങ്കിൽ മെസ്സിൻ്റെ കാലിന് ഒരു പരിക്ക് പറ്റിയിട്ടുണ്ട്. അത് കാരണം മെസ്സി പിന്നെ കളിക്കളത്തിൽ നിന്ന് കയറി. ഏകദേശം ഒരു 66-ാം മിനിറ്റിൽ നിന്നാണ് മെസ്സി കയറിയത്. ഗുരുതരമായിട്ടുള്ള പരിക്കാണ് മെസ്സിൻ്റെ കാലിനുള്ളത്. 90 മിനിറ്റ് വരെയും ഒരു ടീമും ഗോളടിച്ചിട്ടില്ലായിരുന്നു. പിന്നെ എക്സ്ട്രാ ടൈം കൊടുത്ത് അരമണിക്കൂർ ടൈം കൊടുത്തതിൽ മാർട്ടിനസാണ് ഗോളടിച്ചത്.
Piensa, pero las piernas no responden. Error de Quintero y error también en la definición para Argentina. Acá la gana limpiamente Paredes. Vuelve Paredes. Lo Celso de primera. Atención con esta mano a mano.
2024 കോപ്പയിൽ അർജന്റീനേൻ്റെ വിജയ ഗോൾ നേടിയത് ലൗട്ടാറോ മാർട്ടിനസാണ്. മാർട്ടിനസാണ് ഈ ടൂർണമെൻറ്റിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരവും. പിന്നെ കൊളംബിയൻ്റെ ജെയിംസ് റോഡ്രിഗസാണ് ഈ ടൂർണമെൻറ്റിലെ ഏറ്റവും മികച്ച താരം. ഗോൾ വേട്ടക്കാരിൽ മാർട്ടിനസാണ് മുന്നിൽ. ഈ ടൂർണമെൻറ്റിലെ ഏറ്റവും മികച്ച ഗോളി എമിലിയാനോ മാർട്ടിനസാണ്.
Your CONMEBOL Copa America USA 2024 champions, Argentina!
അപ്പോൾ ഈ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് അടിക്കുക. പിന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.